Kollam അഞ്ചലിൽ വിസ തട്ടിപ്പ് കേസ് പ്രതിയെ സാഹസികമായി കീഴ്പ്പെടുത്തി പൊലീസ്. മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറാണ് പോലീസിന്റെ പിടിയിലായത്. തിരുവനന്തപുരം പേരൂർക്കട പോലീസും ഏരൂർ പോലീസും ചേർന്ന് നെട്ടയത്തെ വാടക വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ദിലീപ്, ഇപ്പോൾ പോലീസ് സംയുക്തമായി പിടികൂടിയതാണ് പ്രതിയെ. ദൃശ്യങ്ങളും ഇപ്പോൾ കാണാം. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് ഈ ന്യൂസിലാൻഡിലേക്ക് ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ലക്ഷം രൂപ വാങ്ങുകയും അത് സമയം കഴിഞ്ഞിട്ടും ജോലിയുമില്ല, വിസയുമില്ല, ഫോൺ വിളിച്ചിട്ട് ഒരു പ്രതികരണവുമില്ലാത്ത സാഹചര്യത്തിൽ ഈ തിരുവനന്തപുരം സ്വദേശി പേരൂർക്കട പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്ന് പേരൂർക്കട പോലീസ് Kollam ഏരൂർ പോലീസും സംയുക്തമായിട്ടാണ് ഇന്നലെ നെട്ടയത്ത് നിന്ന് ഈ പ്രതിയെ പിടികൂടിയത്. നെട്ടയത്ത് ഒരു വീട്ടിൽ ഈ മൂവാറ്റുപുഴ സ്വദേശിയായ അനിൽകുമാർ ഉണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീട്ടിലെത്തിയപ്പോൾ ഈ പ്രതി വീടിൻ്റെ സൺഷെയ്ഡിൽ കയറുകയും അതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. പത്ത് ലക്ഷം രൂപ നൽകി പറ്റിച്ച്, അതായത് വിസ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച കേസിലാണ് ഇപ്പോൾ ഈ പോലീസ് ഇവരെ ഇദ്ദേഹത്തെ അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയുടെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്മൃതി.